ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അത് കടലുണ്ടിയിലാണ്. നമുക്കിന്നൊരു തോണി യാത്ര നടത്താം. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയാണ്, കാണാം.
അല്ല, ഇവിടെ ഇവിടെ.
അതാ നമ്മളെ പ്രകാശേട്ടൻ കയറി. നമ്മളെ ഡ്രൈവർ ഗിരീഷേട്ടനാണ്. ഗിരീഷേട്ടനാണ് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കേറിക്കോട്ടെ, ഇത് ആടിയിട്ട് മറിച്ച് വേണ്ടേ?
ഇത് ആളുകൾ പോണ തോണിയല്ല, ഇത് മീൻപിടുത്തത്തിനുള്ള തോണിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പരിമിതികളും പരിധികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു സാഹസികത യാത്രയാണ്. ഇതാ ഗിരീഷേട്ടൻ സ്റ്റാർട്ട് ചെയ്തു. ഗിരീഷേട്ടാ,
ഓ,
ഇത് നിങ്ങളെ സ്വന്തം തോണിയല്ലേ?
സ്വന്തം തോണിയല്ല, സ്വന്തം തോണി അവിടെ ഉണ്ട്. അത് വെള്ളം നിറഞ്ഞു കിടക്കണോണ്ട് പിന്നെ.
നിങ്ങൾ ഈ ഇത് എത്ര വർഷമായി ഇത് തുഴയാൻ തുടങ്ങിയിട്ട്?
ആ ചെറുപ്പം മുതൽ.
ഓ, അത് ശരി. മീൻപിടുത്തൊക്കെ ഉണ്ടോ?
ആ, ഇടക്ക് പോവും.
ഇടയ്ക്ക് പോവില്ലേ? മീനിന്റെ ഇപ്പം ഈ സമയത്തൊക്കെ മീൻ കിട്ടല്ലോ?
മീൻ കുറവാണ് ഈ പ്രാവശ്യം. മഴക്കാലം മീൻ ഇല്ല.
അത് ശരി.
സാധാരണ മഴക്കാലത്ത് ഉണ്ടാകണ അത്ര മീൻ ഇല്ല.
ഓക്കെ.
കുറവാണ്.
കടലുണ്ടി പുഴയിലൂടെ നമ്മളെ പ്രകാശേട്ടൻ ഒരു സോങ് അടിക്കുന്നതാണ് ഇപ്പം. നമ്മളെ ഇതാ യാത്ര തുടങ്ങിയിട്ടുണ്ട്.
കൈതപ്പുഴ കായലിലേ, കാറ്റിൻ്റെ കായലിലേ, കൈതപ്പുഴ കായലിലെ കാറ്റിൻ്റെ കൈകളിലെ കളിച്ചിരി മാറാത്ത കന്നിയോളമേ, കാണാക്കുടം നിറയെ കക്കയോ കവിതയോ കറുത്ത പൊന്നോ, കൈതപ്പുഴ കായലിലെ കാലിലാനിലേ. വളരെ
ആ, ഭയങ്കര വേറൊരു വൈബാണ് ഇവിടെ. ഇതാണ്ടോ, ആ നല്ല ആളാണ് ഇപ്പൊ ഇവിടെ. അടിയൊഴുക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. मैं दुनिया भुला दूंगा तेरी चाहत में, हो दुश्मन जमाना मुझे ना बुलाना, मैं खुद को निशानूंगा तेरी चाहत में, मैं दुनिया भुला दूंगा तेरी चाहत में, हाँ तेरी चाहत में. കല ഇഷ്ടമാണ്, പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആഹാ, മതി. പാട്ടൊക്കെ കേൾക്കാറുണ്ട്?
പാട്ട് കേൾക്കും.
ആസ്വദിക്കും.
ആസ്വദിക്കല്. നമ്മൾ തോണി ഏകദേശം നമ്മളെ വടക്കുംപാട് പാലത്തിൻ്റെ അടുത്ത്. അതാ ഇവിടെ അതാ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓരോരോ അറേഞ്ച്മെന്റ് വരുത്തിയിട്ടുണ്ട്. ഇരുട്ടായി ഇങ്ങനെ വരികയാണ്.
തടവ് തടവ് എന്നറിയൂടെ?
ആ തടവോ?
ആ.
ഓക്കെ. ഈ കൂട്ടിലാണല്ലോ മീൻ ഉണ്ടാവുന്നത്. ഇപ്പം നമ്മൾ സെൻട്രലാണ് ഇപ്പോൾ ഉള്ളത്.
വെള്ളം ഇറങ്ങുമ്പോൾ ആ കൂട്ടിൽ വന്ന് മീൻ വന്നെന്നറിയും.
ആ ഓക്കെ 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 ഓക്കെ. ഈ ഇതെപ്പോഴാണ് എടുക്കല്? നാളെ രാവിലെ അല്ലേ? ഓക്കെ.
ആ കൈക്കോലൊന്നും ആ വരുമ്പോ
ഇത് ഇവിടെയുള്ള ആളുകൾ തന്നെ അല്ലേ? ഓക്കെ. അത്യാവശ്യം നല്ല മീൻ ഉണ്ടാവും അല്ലേ?
ഈ തിരുതെത്തുന്ന
ഓ
ചില സമയത്ത് നല്ല മീൻ കിട്ടും അല്ലേ?
ആ, അങ്ങനെയാണ് പുഴമീൻ പിടിക്കുന്ന രീതിയാണിത്. ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. വേറൊരു ഇപ്പോഴത്തെ കാലത്ത് ആളുകൾക്ക് സ്ട്രെസ് കൂടുതലാ പ്രകാശേട്ടാ.
കിട്ടും, അതാണ്. അതെ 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 അതെ.
അപ്പൊ നമ്മളെ ഈ മ്യൂസിക് ഇതുപോലത്തെ യാത്രകളൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ബോഡിക്ക് ഭയങ്കരമായിട്ട് എന്റർടൈൻമെന്റ് ചെയ്യുമല്ലോ അല്ലേ?
പിന്നെ
ഇതാണ് ഒരു മ്യൂസിക് മേഖലയിൽ 40 വർഷമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത്. ഈ വ്യക്തിന്റെ പറയുന്നത് ഇതാണ്, യാത്രകളും മ്യൂസിക്കാണ് ഒരു വ്യക്തിയെ വേറെ ലെവലിലേക്ക് എത്തിക്കുന്നത്.
ആ സംഗീതത്തിന് ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ ഒരു ജീവിക്കും ശരിക്കും അതിൻ്റെ നമ്മളെ അതൊരു ഉല്ലാസം ശരിക്കും കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
മാനസിക സ്ട്രെസ് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഏജായി പോവാ അല്ലേ?
ആ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ശരിക്കും മെയിനായിട്ട് നമ്മൾ ടെൻഷൻ ഒഴിവാക്കുക ജീവിതത്തിൽ.
ആ
കൂടുതൽ ടെൻഷൻ വരുമ്പോൾ നമുക്ക് അത് നമ്മുടെ ശരീരത്തിന് ശരിക്കും അതൊരു ബാധിക്കും. അത് മ്യൂസിക്കിൻ്റെ ലോകം എന്ന് പറയുമ്പോൾ അത് നല്ല സംഗതി തന്നെ.
തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ അതൊരു ലക്കി തന്നെ.
ആ
കാരണം വെച്ചാൽ മ്യൂസിക് കേട്ടാലും മതി, ആ പാടണമെന്നില്ല.
ആ പാടണമെന്നില്ല. ആ
നമ്മൾ മ്യൂസിക് കേൾക്കുക, മ്യൂസിക്കൽ ഇൻവോൾവ് ആകുക ഫുള്ളായിട്ട്.
ഓക്കെ.
അത് ശരിക്കും നല്ലൊരു മാറ്റം നമ്മളെ ബോഡിയിലുണ്ടാവും അതിൻ്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ പോകുന്ന സ്പീഡാണിത്. അതാ ഇപ്പം നമ്മൾ നിൽക്കണതും നമ്മൾ നിൽക്കുന്ന ലെവലും വെള്ളവും തമ്മിലുള്ള ഒരു 3 വിരലിൻ്റെ വ്യത്യാസമുള്ളൂ.
ഈ വള്ളത്തിൻ്റെ ഒരു 3 പേരുടെ വ്യത്യാസം.
ഇത്ര ഡേഞ്ചർ സോണിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഡേഞ്ചറിലേക്കല്ല നോക്കുന്നത്, നമ്മൾ പോസിറ്റീവായിട്ടാണ് നോക്കണത്.
നമ്മൾ പോസിറ്റീവാണ്.
നമ്മൾ ഇതിൻ്റെ പോകുന്നതോ അല്ലെങ്കിൽ വേറെ ലെവലിലൊക്കെ ഒന്നല്ല നോക്കണത്. നമ്മളിതിലെ ഈ എൻജോയ്മെൻറ്റിലൊക്കെ നമ്മളിപ്പോൾ നോക്കുന്നത്.
എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ അതിനെ നമ്മൾ സോഫ്റ്റായിട്ട് കാണാം.
അതിൽ ആ കാണാം.
അതിൻ്റെ ഒരു ഭാഗമായിട്ട് കണ്ടാൽ മതി.
അതെ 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 അതെ. പ്രശ്നം ചെയ്യാത്തൊരു ഇവിടെ ഭൂമിയിൽ ആരുമില്ല, ആരും ഉണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല. പക്ഷെ ഉല്ലസിക്കാൻ കിട്ടുന്ന സമയത്ത് ഉല്ലസിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
മാക്സിമം എൻജോയ് ചെയ്യാം.
അതും കുഴപ്പമില്ല.
അളകണ്ട അളകണ്ട.
ആ തോണി ചെറിയ രീതിയിലൊന്ന് ഇളകി. അപ്പം നമ്മൾ ചെറിയൊരു ഓളത്തിനെതിരായിട്ട്, ശരിയാണ്.
അത് നമ്മളെ ഓളത്തിനെതിരായിട്ടാണ്.
ഇതിൽ തോണിയിലിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇളകരുതെന്നുള്ളതാണ്. കാരണം ഇത് ഒരു പാസഞ്ചർ തോണിയല്ല, മീൻ പിടിക്കുന്ന തോണി. അതുകൊണ്ടാണ് നമ്മൾ
രണ്ടാൾ മാക്സിമം നോക്കണേ.
കാണുന്നതാണ് കര. ഇനി നമുക്ക് അവിടെ എത്തണം. ഇനി അവിടേക്കാണ് നമ്മൾ യാത്ര തിരിച്ചു പോവാണ്. നമ്മൾ ഏകദേശം കര കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതാ നമ്മളെ ആ, അതാ ഇതിന്റെ മീൻ പിടിക്കണ കൂട്ടിന്റെ അടുത്ത് വീണ്ടും എത്തിയിട്ടുണ്ട്.
നമ്മളെ തടവ്. ഇതാണ് കൂട്.
നമ്മൾ പോകുന്ന ലെവൽ വാട്ടർ ലെവലാണ് ഇപ്പോൾ ഇത്. ഇങ്ങനെ വെച്ചാൽ ഫോണ് തടയും.
ഇത് നോക്കണേ വെള്ളം.
വാ വാ. അതാ പാലതാ കാണുന്നു.
ആണ് കല്ലമ്പറ.
കല്ലമ്പാറ അല്ലേ? ഇങ്ങനെ നമ്മൾ കരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അതൊരു സാഹസിക യാത്ര കേട്ടോ. വെള്ളത്തിൽ നിറഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യും?
എനിക്ക് നീന്തറിയില്ല.
നമ്മൾ പോയ അവിടെ കായുള്ളതല്ല.
അത് ശരി, നമ്മൾ പോയ സ്ഥലമാണത്. ഓ, അടിപൊളി സ്ഥലം. ഇത്രയും ദൂരം നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഓ.